ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ കാണിക്കാൻ പോണത് ഒരു അടിപൊളി സ്പെഷ്യൽ അവിൽ മിൽക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പം നമുക്ക് വീഡിയോ കണ്ടോക്കാം.
കാക്കോ, ഇന്നെന്താ ഉണ്ടാക്കാൻ പോണേ?
ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണ കടകളിലൊക്കെ കിട്ടുന്ന നല്ല അടിപൊളി SP അവിൽ മിൽക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം.
ഓക്കേ.
അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ: പഴം, പൊരിയവിൽ, സാദാ അവിൽ, പാല്, ഐസ്ക്രീം. ഐസ്ക്രീം നമ്മൾ രണ്ട് ഫ്ലേവർ എടുത്തിട്ടുണ്ട്. വാനില എടുത്തിട്ടുണ്ട്, സ്ട്രോബെറി എടുത്തിട്ടുണ്ട്. അതുപോലെ നിലക്കടല, അണ്ടിപ്പരിപ്പ്, വറുത്ത കടല, അതുപോലെ തന്നെ ടൂട്ടി ഫ്രൂട്ടി, തേങ്ങാപ്പീലി. ഇത്രയും ഐറ്റംസാണ് അതിലേക്ക് എടുത്തിട്ടുള്ളത്. അതിനായി പഴം ഒരു പാത്രത്തിലേക്ക് തൊലി കളഞ്ഞ് ഇതുപോലെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാ എല്ലാ പഴവും നമ്മൾ തൊലി കളഞ്ഞ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് ഉടച്ചെടുക്കുക. മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നമ്മൾ പേസ്റ്റാക്കി എടുക്കാൻ പാടില്ല. ഇതുപോലെ നന്നായിട്ട് സ്പൂൺ വെച്ചിട്ട് ഉടച്ചെടുക്കുക. അപ്പോൾ അതാ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് ആയി കിട്ടേണ്ടത്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കലാണ്. പഞ്ചസാര ഇട്ട് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് മധുരം കൂടുതൽ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ അധികം ഇട്ട് കൊടുക്കുക. ഐസ്ക്രീമൊക്കെ വരുന്നതുകൊണ്ട് തന്നെ അതിലൊരു മധുരം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, മധുരം ഇഷ്ടമില്ലാത്ത ആളുകളാണെങ്കിൽ കുറച്ച് മധുരം ഇട്ട് കൊടുക്കുക, അതല്ലെങ്കിൽ കൂടിപ്പോകും. ഇനി ഇതുപോലെ നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. പഞ്ചസാര അതിൽ മിക്സ് ആകുന്നത് വരെ നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി കുറച്ച് പാലൊഴിച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതാ ഓരോ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കലാണ്. നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ജ്യൂസ് ഗ്ലാസ്സാണ്. നമ്മളടുത്തുള്ള ഗ്ലാസ് വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്താണ്. അപ്പോൾ അവിൽ മിൽക്കിന് സാധാരണ അത്യാവശ്യം സ്പേസ് ഉള്ള ഗ്ലാസ് തന്നെ ആവശ്യമാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഡെക്കറേഷനൊക്കെ അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാ എല്ലാ ഗ്ലാസ്സിലേക്കും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നത് പൊരിയവിലാണ്. പിന്നെ അതിൻ്റെ മുകളിലേക്ക് സാദാ അവിലാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി അതിൻ്റെ മുകളിലേക്ക് നിലക്കടല വറുത്ത് മിക്സിയിലിട്ടിട്ട് ഇതുപോലൊന്ന് കറക്കിയെടുക്കുക. നിലക്കടലയാണ് ഇനി അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അധികം പൊടിഞ്ഞു പോകരുത്. അതിൻ്റെ മുകളിലായിട്ട് കുറച്ചും കൂടിയും പഴമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. നേരത്തെ അടിച്ചു വെച്ച പഴം കുറച്ചും കൂടിയും ഒഴിച്ചു കൊടുക്കുക. അടുത്തത് ഇട്ട് കൊടുക്കാൻ പോകുന്നത് പൊട്ടുകടലയാണ്. എല്ലാ ഗ്ലാസ്സിലേക്കും പൊട്ടുകടല ഇട്ട് കൊടുക്കുക.
പൊട്ടുകടല ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ചും കൂടി പൊരി അവിലാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് പാലൊഴിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഐസ്ക്രീം ഇട്ട് കൊടുക്കലാണ്. നമ്മളിവിടെ രണ്ട് ഐറ്റം ഐസ്ക്രീം എടുത്തിട്ടുണ്ട്. ഒരൈറ്റം ഐസ്ക്രീമിൻ്റെ ആവശ്യം തന്നെ ഉള്ളൂ. നമ്മൾ ഒന്ന് കാണാൻ ഭംഗിക്ക് വേണ്ടിയിട്ട് രണ്ട് ഐറ്റം എടുത്തിട്ടുണ്ട്. വാനിലയും അതുപോലെ സ്ട്രോബെറി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ സ്ട്രോബെറി ഫ്ലേവർ ഇട്ട് കൊടുക്കലാണ്. അപ്പം നമ്മളിവിടെ തീരെ സ്പേസ് ഇല്ലാത്ത ഗ്ലാസ് ആവുകൊണ്ട് തന്നെ ഒലിച്ചിറങ്ങുന്നുണ്ട്. നിങ്ങളുണ്ടാക്കുമ്പോൾ അവിൽ മിൽക്കിൻ്റെ ഗ്ലാസ് തന്നെ എടുക്കാൻ നോക്കുക. നല്ല സ്പേസുള്ള ഗ്ലാസ് ആണെങ്കിൽ അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ കുറച്ച് ഭംഗിക്ക് വേണ്ടിയിട്ട് തേങ്ങാപ്പീലിയും അതുപോലെ ടൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ SP അവിൽ മിൽക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ വീട്ടിലുണ്ടാക്കി നോക്കുക, അഭിപ്രായം അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.